ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഞാൻ അത്ര ഹാപ്പി ഒന്നല്ല, കാരണം ഞാൻ പോരുന്ന വഴിയിൽ ഇതാ ഈ ഓട്ടോയിൽ ഇരിക്കുന്ന ആള് ഞാൻ യാദൃശ്ചികമായിട്ട് ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി ഞാൻ അവിടുന്ന് പിടിച്ചൊരു ഓട്ടോയാണ്. പോരുന്ന വഴിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സന്തോഷത്തിൽ അധികം എനിക്ക് സങ്കടമാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ അവരോട് കുറച്ച് സമയം നമ്മളോട് സംസാരിക്കുമെന്ന് ചോദിച്ചു. അവർ കുറച്ചൊരു മടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവർ നമ്മളോട് സംസാരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയിട്ടൊന്ന് അങ്ങോട്ട് വരി. ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആ വ്യക്തി. ഇവിടെ പേരും കാര്യമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് അറിയില്ല. അതിനു വേണ്ടി നമുക്ക് അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
എൻ്റെ പേര് സുനീറ.
ആ
ഷൊർണൂർ ചെറുതുരുത്തി വെട്ടിക്കാട്ടിയിലാണ് വീട്.
ആ അപ്പോ സുനീറ എന്ന് പറഞ്ഞ ആൾക്ക് ഓട്ടോ ഓടിക്കലാണ് ഇപ്പത്തെ തൊഴില്. പക്ഷെ ഈ ഓട്ടോ ഓടിക്കാണ്ടായ സാഹചര്യങ്ങള് കുറച്ച് നമ്മൾ കേൾക്കേണ്ട ഒരു കഥയാണ്. കാരണം സുനീറ നല്ല നിലയിൽ ജീവിച്ചു പോന്നിരുന്ന ഒരാളാണ്. അപ്പൊ അധ്വാനിച്ച് ജീവിക്കാനുണ്ടായ ഒരു സാഹചര്യത്തിന്റെ പിന്നിലുള്ള കഥയാണ്, ഒരു അനുഭവമാണ് അല്ലെ ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോ സുനീറയുടെ ഹസ്ബൻഡിന് kidney പ്രോബ്ലം വന്നതിന്റെ പ്രയാസത്തില് സുനീറയുടെ kidney കൊടുക്കുകയാണ് ചെയ്തത്. ആ kidney കൊടുത്ത് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ?
ഇല്ല,
ഇല്ല. അപ്പോ പത്ത് വർഷമായി kidney ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്. അപ്പോ ഇപ്പൊ സുനീറക്കും ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഭർത്താവിനും തന്നെ കിഡ്നിക്ക് ആദ്യത്തെ പോലുള്ള പ്രോബ്ലംസ് വരുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് സുനീറ തന്നെ നമ്മളോട് പറഞ്ഞു തരും. എങ്ങനെയൊക്കെയാണ് സുനീറ ഈ ഒരു സംഭവം എങ്ങനെയൊക്കെയാണ് ഉണ്ടായത്?
ഇക്ക പ്രവാസിയായിരുന്നു.
ഉം
പത്ത് വർഷത്തോളം പ്രവാസിയായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് ഇക്കാക്ക് സുഖമില്ലാണ്ട് നാട്ടിൽ വന്നു. ചെക്കപ്പ് ചെയ്തതിന് ശേഷമാണ് വൃക്ക കംപ്ലൈൻ്റ് ആയിരുന്നു എന്നറിഞ്ഞ് പിന്നിട്ട് കോ കോയമ്പത്തൂർ കോവൈ മെഡിക്കലിൽ വെച്ചിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. അന്ന് ഇക്കാക്ക് പതിനൊന്ന് ശതമാനം പ്രവർത്തനം ഉണ്ടായിരുന്നുള്ളൂ.
ഈ പ്രവാസിയായിട്ട് വരുന്ന സമയത്ത്
ആ അത് kidney പ്രശ്നമായിട്ടല്ല വന്നത്. ഇക്കാക്ക് ശ്വാസതടസ്സം കണ്ടിട്ട് പെട്ടെന്ന് കയറി പോരുമായിരുന്നു.
ആ ആ
ഇവിടെ വന്നപ്പോഴാണ് തൃശ്ശൂർ അമലയെന്നാണ് അറിഞ്ഞത് kidney പ്രശ്നമാണ്, പ്രവർത്തനം വളരെ കുറവാണ്, എത്രയും പെട്ടെന്ന് മാറ്റി വെക്കല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല പറഞ്ഞു.
ആ
അങ്ങനെ കോ കോയമ്പത്തൂർ കോവൈ മെഡിക്കലിൽ വെച്ചിട്ടാണ് വൃക്ക മാറ്റി വെച്ചത്.
അത് സുനീറയുടെ kidney കൊടുക്കാണ്ടായ ഒരു കാരണം എങ്ങനെയാ?
അന്ന് അന്ന് ഒരുപാട് പേര് കൊടുക്കാന്ന് പറഞ്ഞു വന്നു. പക്ഷെ നമ്മുടെ ജീവിതമല്ലേ, ഇക്ക നഷ്ടപ്പെടുമെന്നുള്ള ഒരു പേടി കൊണ്ടും ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. പത്ത് വർഷം മുമ്പ് അന്ന് എനിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാനുള്ള പ്രാപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് എടുക്കേണ്ടി വന്നു. മക്കളെ ആലോചിച്ചിട്ടും ഇക്ക രക്ഷപ്പെടില്ലെങ്കിൽ ഇക്കയുടെ കൂടെ മരണം മരിക്കാൻ വേണ്ടി അന്ന് തയ്യാറായിരുന്നു ഞാൻ.
ഉം
പക്ഷേ മാറ്റി വെച്ചാൽ രക്ഷപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് ഡോക്ടറോട് നേരിട്ട് പറഞ്ഞു.
അങ്ങനെ കൊടുത്തു. ആ
അന്ന് ഞാൻ ഓ പോസിറ്റീവ് ആയതുകൊണ്ട് കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞ് എൻ്റെ ചെക്കപ്പുകൾ ചെയ്ത് കുഴപ്പമില്ല. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഇക്കാക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചെയ്തത് അതിലൊരു ഞരമ്പ് മടങ്ങിയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വന്നു. വീണ്ടും സർജറി ചെയ്തു. അങ്ങനെ ഒരുപാട് തുക നമ്മളന്ന് ചിലവാവേണ്ടി വന്നു. നമ്മൾ വിചാരിച്ചാലും കൂടുതലായി. പെട്ടെന്നായതുകൊണ്ട് നമുക്ക് വേറൊരു നിവർത്തിയില്ലായിരുന്നു. വീട് വെക്കേണ്ടി വന്നു. കിട്ടിയ പൈസക്ക് നമ്മൾ വീട് കൊടുത്തു.
അല്ല, പെട്ടെന്ന് ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നോണ്ട് ഇക്ക പ്രവാസത്തിൽ ഉണ്ടാ ഇരുന്ന് ഉണ്ടാക്കിയ ആ നമ്മ ആ വീട് വിറ്റിട്ടാണ്.
എല്ലാം എല്ലാം പോയി. നമുക്ക് വീട് നമ്മൾ നല്ല വീടായിരുന്നു, പക്ഷെ നമ്മളത് ചോദിച്ച വിലക്ക് നമുക്ക് കൊടുക്കേണ്ടി വന്നു. ഇക്ക രക്ഷപ്പെടലോ എന്നുള്ള ആ ഒരു ഇതിൽ.
ആ
അത് കഴിഞ്ഞ് നമുക്ക് ഇത്രയും തുടർന്ന് നമ്മൾ ഇത്രയും രൂപ ചെലവ് വരും നമുക്കറിയില്ലായിരുന്നു.
ഉം.
പിന്നെ അവിടുന്ന് തൊട്ട് ഇന്ന് വരെയും ഇക്കാക്ക് നല്ല എമൗണ്ട് നമ്മൾ കഷ്ടപ്പെട്ടും കൊണ്ട് തന്നെയാണ് നമ്മൾ ചിലവാക്കിക്കൊണ്ടിരുന്നത്. ഒരുപാട്
സുനീറ എന്നാണ് ഈ ഒരു ഓട്ടോ ഓടിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്?
ഓട്ടോ ഓടിക്കാൻ ഒരുപാട് ജോലികൾ ഞാൻ ചെയ്തു.
ആ
ഞാൻ സർജറി കഴിഞ്ഞ് രണ്ട് മാസം ഞാൻ റെസ്റ്റ് എടുത്തുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അല്ല ഈ ആ
ഞാനപ്പോൾ ഞാൻ മാക്സി വർക്കുകൾ പീസ് വർക്കായിട്ട് ഞാൻ പത്ത് രൂപ പീസിന് തയ്ച്ചു കൊടുക്കായിരുന്നു.
ആ
അതൊന്ന് നമ്മുടെ ജീവിതം കഴിഞ്ഞു പോകുന്നല്ലാണ്ട് നമുക്ക് കട ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ജോലികൾ ചെയ്തു. മാക്സി കൊണ്ട് നടന്ന് വിറ്റിട്ട് ഒരു പീസ് പോലും ചിലവാകാതെ കരഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മരുന്ന് മേടിക്കാനൊക്കെ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ തുടർന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് നടന്നില്ലെങ്കിൽ ഒന്ന് നടക്കും. ചെറിയൊരു കട ഇട്ട് നോക്കി, അതും വിജയിച്ചില്ല. അതും കുറേയൊക്കെ കടം പോലൊക്കെ തുടങ്ങി അതും അടയ്ക്കേണ്ടി വന്നു. എന്ത് ചെയ്താലും നമുക്ക് ഈ മരുന്ന് നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്.
ഏതെങ്കിലും ഇങ്ങനെ സമീപിച്ചു നോക്കിയിരുന്നോ ഓരോ സംഘടനകളോ?
നമ്മൾ ഒരുപാട് പേര് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ നമ്മൾ കുറേ ചെയ്തു. സർജറി ചെയ്യണ സമയത്ത് നമ്മൾ കുറേ പേപ്പറുകളൊക്കെ അയക്കുകയൊക്കെ ചെയ്തു. നമ്മൾ സ്റ്റേറ്റ് മാറി ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ പേപ്പറുകൾ നമുക്ക് റിജക്റ്റായി. പിന്നെ നമ്മൾ കുറേ സ്ഥലത്ത് നമ്മൾ പേപ്പറുകൾ കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്നും ഒന്നും ഒരു മറുപടി നമുക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ നമുക്ക് ഈ ട്രീറ്റ്മെന്റ് ഒക്കെ ആരെങ്കിലും ഒക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ഫണ്ട് നമുക്ക് അതിന് കിട്ടും.
അത് നമുക്ക് ഇത് നമ്മൾ kidney പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് നമ്മുടെ ജീവിതം നമ്മളെ നമ്മൾ രോഗി മാത്രമല്ല, രോഗിയുടെ കൂടെ നിൽക്കുന്നവരും നമ്മൾ തകർന്നു പോകും. അത്രയും എമൗണ്ടിൻ്റെ മരുന്നാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഒരു ദിവസം ഇക്കാക്ക് മരുന്ന് കഴിക്കണമെങ്കിൽ വേണം നമുക്ക് ആയിരം രൂപയോളം വേണം ഡെയിലി നമുക്ക് കഴിക്കണം.
ആയിരം രൂപയുടെ മരുന്ന് ഡെയിലി വേണേ. ആ
ഇക്കാക്ക് ഷുഗറൊക്കെ ഒരുപാട് കൂടുതലാണ്.
ആ
ഇക്കടെ വായിലെ പല്ലുകളൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ് കൊഴിഞ്ഞു പോവുകയാണ്.
പല്ലൊക്കെ കൊഴിഞ്ഞു പോ ആ
ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഷുഗർ ഒരുപാട് കൂടുതലാണ്.
ആ
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷെ എല്ലാം തരണം ചെയ്ത് നമ്മൾ പോയിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും ഇക്കാക്ക് പഴയ പ്രശ്നങ്ങൾ തുടങ്ങി.
ആ തുടങ്ങി ആണല്ലേ?
അത് നമുക്ക് ക്രിയാറ്റിൻ ഒരുപാട് കൂടുതലാണ്.
ഉം.
പ്രവർത്തനം വളരെ കുറഞ്ഞ് ഇരുപത് ശതമാനത്തോളം പ്രവർത്തനമായി വീണ്ടും നിൽക്കുന്നത്.
ഇരുപതിലാണോ അപ്പൊ നിക്കുന്നത്? ആ
ഇപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇഞ്ചക്ഷനാണ് നമുക്ക് പോൺ വഴി പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്തിട്ട് നമുക്ക് പഴയ രീതിയിൽ എന്തായാലും എത്തില്ല. പക്ഷെ നമുക്ക് ജീവിതം നില ജീവൻ നിലനിർത്താൻ നമ്മളത് ചെയ്യണം.
അപ്പൊ എത്രയാണ് അതിന് എമൗണ്ട് ഒക്കെ എങ്ങനെ?
അതിന് ഒരു ഇഞ്ചക്ഷന് നമുക്ക് അറുപതിനായിരം രൂപ ചെലവ് വരുന്നുണ്ട്. ഇപ്പം നാല് ഡോസാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. ആ നാല് ഡോസിൽ മൂന്ന് ഡോസ് ഞങ്ങൾ ചെയ്തു.
ഇനി അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിരുന്നത്. മുന്നോട്ട് ഇനി എന്ത് ചെയ്യണം, ഇക്കാനെ അങ്ങനെ വിട്ടുകളയാനായിട്ടുള്ള മനസ്സൊക്കെ
സങ്കടപ്പെടണ്ട.
എനിക്കങ്ങനെ ആരുടെ മുന്നിൽ കരയുന്നത് എനിക്കിഷ്ടമല്ല. ഇക്കാനെ
അല്ല, ഇത്രയും ബോൾഡ് ആയതുകൊണ്ടാണല്ലോ പിന്നെ ഈ ഒരു ഓട്ടോ ഓടിക്കാനുണ്ടായ ഒരു സാഹചര്യം.
ഓട്ടോ ഓടിക്കാൻ എനിക്ക് ഇക്കാടെ മരുന്ന് മുടങ്ങാതെ കൊണ്ടുപോകണം. അതിനു വേണ്ടി എനിക്ക് വേറെ ഡെയിലി ആയിട്ടൊരു വരുമാനം എൻ്റെ കയ്യിൽ വേറെ ഇല്ല. ഇത് അടച്ചു.
കടകളൊക്കെ അടച്ചു, കട അടച്ചു.
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ചിന്ത വന്നത്, എനിക്ക് ഓട്ടോ ഓടിച്ചാൽ ഡെയിലി നമുക്കൊരു വരുമാനമാവുമല്ലോ എന്ന് വിചാരിച്ച്.
എന്നിട്ട് ഓട്ടോ സ്വന്തം വാങ്ങിയതാണോ അതോ അടവിട്ട് വാങ്ങി?
സ്വന്തമാണ്, അടവുണ്ട്, അടവിട്ട് വാങ്ങി.
ആദ്യം ഡ്രൈവിംഗ് അറിയായിരുന്നോ സുനീറക്ക്?
ഡ്രൈവിങ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ വണ്ടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇത് പഠിച്ചത്, ഒന്നുകൂടി പ്രാക്ടീസ് ആക്കിയത്.
ആ ഈ വണ്ടി ഇപ്പൊ എന്തായാലും എന്താ പേര് ഇതിന്?
അറിയില്ല. ജീറ്റോ.
ജീറ്റോ എന്നുള്ള വണ്ടിയാണ് ഓടിക്കുന്നത് അല്ലേ? ഇതിപ്പോ എത്രയായി ഇപ്പൊ ഓടിക്കാൻ തുടങ്ങിയത്?
ഞാനിപ്പോൾ ഏഴ് മാസം ഏഴ് മാസമായി ഓടിക്കൽ തുടങ്ങിയിട്ട്.
ഏഴ് മാസമായി ഇപ്പൊ അത്. ഇപ്പൊ ഈ മരുന്ന് ഇങ്ങനെ ട്രീറ്റ്മെന്റ് കൂടുതലായി വന്നപ്പോ
പക്ഷെ ഇപ്പോൾ ഒന്നര മാസത്തോളമായിട്ട് ഞാൻ വണ്ടി എടുക്കണില്ല.
ആ
ഇക്കാനെ കൊണ്ട് നടക്കണ കാരണം എനിക്ക് അത് ഓടിക്കാനായിട്ട് പറ്റണില്ല.
ആ പിന്നെ പുറത്തുനിന്നുള്ള സപ്പോർട്ടൊക്കെ ഉണ്ടോ?
പുറത്തുനിന്ന് ഇപ്പോൾ ഒരു ഇഞ്ചക്ഷത്തിന് മരുന്ന് നമുക്കിവിടെ പ്രവാസികളെല്ലാവരും കൂടിയിട്ട് തന്നു.
എല്ലാരും കൂടി കൂടി തന്നു.
അമ്പതിനായിരം രൂപ അവർ കൊണ്ടുവന്നു തന്നു.
ആ
പിന്നെ നമ്മൾക്ക് ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് അവരെ നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. നമ്മുടെ അല്ലേ ആവശ്യം, നമ്മളത് കണ്ടെത്തിയല്ലേ പറ്റൂ.
എങ്ങനെ പിന്നെ ഈ ഒരു ഭാരിച്ച തുക എങ്ങനെയാണ് ഇനിയിപ്പോ
അറിയില്ല, റബ്ബ് ഒരു വഴി നമുക്ക് ആ സമയത്ത് നമുക്ക് കാണിച്ചു തരും.
സുനീറ അതിനു വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്ത് ഓടുന്നത്. ഈ ഒരു ചെറിയൊരു ഓട്ടോ ഓടിച്ചാൽ മാസം അറുപതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താ, വീട്ടിലത്തെ ചെലവുകള്, മരുന്നുകള്, പിന്നെ ഒരു ഇഞ്ചക്ഷന് എല്ലാം കൂടിയായിട്ട് സുനീറ സുനീറാനെ നമ്മൾ ആരും തളരാൻ വിട്ടുകൊടുക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം സുനീറ അത്രയും ബോൾഡാണ്. എന്നിട്ട് പോലും സുനീറ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ഏഹ് അതെന്താ വെച്ചാല് ഭർത്താവിനോടുള്ള സ്നേഹം കാരണം പെട്ടെന്ന് പ്രവാസത്തിലിരുന്ന പ്രവാസികളായ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് ആളുകൾ പ്രവാസത്തിലിരുന്ന് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. കാരണം പ്രവാസത്തിലിരുന്ന് തിരിച്ച് രോഗം കൊണ്ടാണ് വരിക എന്നുള്ളത് പറഞ്ഞു കേൾവി മാത്രല്ല, ഒരു നേർ സാക്ഷിയാണ് സുനീറ. പത്ത് വർഷത്തോളം പ്രവാസം അനുഭവിച്ചു അല്ലേ? അനുഭവിച്ചിട്ട് അത്യാവശ്യം സമ്പാദിച്ചൊരു വീടും കുടിലും ഉണ്ടാക്കി തിരിച്ച് നാട്ടിലേക്ക് വരുന്നത് സ്വന്തം kidney നഷ്ടപ്പെട്ടുകൊണ്ടാണ്. പിന്നെ പെട്ടെന്ന് തന്നെ വേണം, പതിനൊന്ന് ശതമാനമാണ് കിഡ്നിയുടെ പ്രവർത്തനം എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഒരു സമയം പോലും വേസ്റ്റ് ആക്കാതെ പെട്ടെന്ന് തന്നെ സ്വന്തം kidney കൊടുക്കാന്ന് പറഞ്ഞ സ്നേഹനിധിയായ ഭാര്യ അല്ലേ? അപ്പൊ ഈ സ്നേഹമൊന്നും നമ്മൾ കാണാതെ പോകരുത്. സുനീറ പറഞ്ഞ പോലെ രോഗി മാത്രല്ല, ഒപ്പം നിൽക്കുന്ന ആളും കൂടി രോഗാവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം പ്രത്യേകിച്ച് സുനീറയാണ് kidney കൊടുത്തിട്ടുള്ളത്. സുനീറക്ക് അങ്ങനെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് ചെറിയ തൊണ്ടക്കുള്ള സൗണ്ട് പ്രോബ്ലം, അതുപോലെ തന്നെ ചെറിയ നീരിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടർ ഇങ്ങനെ ആറ് മാസം
ആ ആറുമാസം കൂടുമ്പോൾ നമ്മളോട് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നു.
ആ അത് കൊടുത്തതിന് ശേഷം
നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ മുൻകൂട്ടി നമുക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല.
ആ
അന്ന് ആ ടൈമിലൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ അത് നിർത്തി.
ആ
നമുക്ക് പ്രധാനം ഇക്കാടെ ചികിത്സ ആയതുകൊണ്ട് ഇക്കാണിലേക്കാണ് കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുക.
ആ സുനീറ വീട്ടില് എത്ര മക്കളാണ്?
എനിക്ക് രണ്ട് മക്കളുള്ളത്.
ആണല്ലേ?
ഒരു മോനും ഒരു മോളും.
ഒരു മോനും ഒരു മോളും അല്ലേ?
മോനിപ്പോൾ ചെറിയ മോൻ പത്തിൽ പഠിക്കണു.
ചെറിയ മോൻ പത്തില് പഠിക്കുന്നു. മോള് ഏതുവരെ പഠിച്ചു?
മോള് പ്ലസ് ടു. നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, പിന്നെ ഒന്നിനും കുറവില്ലാണ്ട് ഞങ്ങൾ തന്നെ നല്ല നോക്കിയതല്ലേ.
ആ നല്ല നോക്കിയതാണ്. പത്ത് വർഷം ഇഷ്ടം പോലെ ജീവിച്ചതാണല്ലേ?
അപ്പോൾ ജീവിച്ചതാണ്. ഇക്കാനെ നമ്മൾ നോക്കണ്ട. ഇക്കാക്ക് വയ്യ. അത് എനിക്കാണെങ്കിൽ ഇക്കന്നെ നോക്കിയിരുന്നില്ലേ. ഇക്കാക്ക് വരുമ്പോൾ ഞാൻ നോക്കണല്ലോ ഇക്കാനെ.
അപ്പൊ അതിനാണ് സുനീറായി മുന്നിട്ട് ഇറങ്ങിയത് അല്ലേ? അപ്പൊ ഇങ്ങനെ ഈ ഒരു വണ്ടി എടുത്ത് ഇതിമ്മ നിന്നിട്ട് ഇപ്പൊ അതൊക്കെ കിട്ടുവോ?
കിട്ടുന്നില്ല. നമുക്ക് ഓടിയിട്ട് നമ്മളെ എല്ലാതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാധ്യതകൾ ഒരുപാടുണ്ട്. വീടിന് ലോണുണ്ട്, ഇക്കാടെ ലോണുണ്ട്, വണ്ടിയുടെ അടവുണ്ട്.
വീട് ലോണുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ ഇക്കാടെ ചികിത്സ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു പോം വഴിയാണ്. അത് നമ്മൾ നാല് മാസം കൂടുമ്പോൾ ചെയ്യേണ്ട ചെക്കപ്പ് ചിലപ്പോൾ ആറ് മാസമാവും പോകുമ്പോൾ. പോകണമെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് വേണം. നമ്മളവിടെ ആയതുകൊണ്ട് നമുക്ക് വണ്ടി വിളിച്ചിട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തലേ ദിവസം പോയിട്ട് അവിടെ റൂം എടുത്ത് നിന്നിട്ടാണ് ചെക്കപ്പ് ചെയ്യുക.
ആരാ പോവല് ഹോസ്പിറ്റലിൽ?
ആരുമില്ല, ഞാൻ മാത്രം. ഞാൻ എന്നെ കൊണ്ടുപോകും.
സുനീറ കൊണ്ടുപോകും.
ഇപ്പോൾ വയ്യാണ്ടായിട്ട് അവിടെ അഡ്മിറ്റ് ഉള്ളപ്പോഴും ഞാൻ തന്നെയാണ്, എല്ലാറ്റിനും ഞാൻ തന്നെ.
അതെ, നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഭാരിച്ച തുക വരുന്ന ഈ ഒരു ചികിത്സക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ വലിയൊരു ആശ്വാസമാവൂലേ സുനീറ? ഏഹ് അപ്പോൾ ഇങ്ങനെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഈ ഒരു ഇഞ്ചക്ഷനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് വില വരുന്നതാണ്. അപ്പൊ അതിന് ആർക്കെങ്കിലും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും സുനീറയെ അറിയിക്കണം. ഞാൻ സുനീറയുടെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. സുനീറാക്ക് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
എനിക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം വേറെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് തിരക്കുള്ള സ്ഥലങ്ങളിൽ നിൽക്കാൻ പറ്റില്ല.
ഈ ടെൻഷൻ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്?
ഇടുങ്ങിയ സ്ഥലം
എന്താണ്
ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ എനിക്കിങ്ങനെ കാലൊക്കെ തരിച്ചിങ്ങനെ നമുക്ക് എന്താ പറയുക, അത് നമുക്ക് അനുഭവിക്കുന്ന ആ അങ്ങനെ അങ്ങനെ ഒരു അനുഭവം.
പറയാനേ അറിയില്ല അല്ലേ? അനുഭവിച്ച
എനിക്ക് എത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെടണം അങ്ങനൊരു ചിന്ത. പിന്നെ ഓർമ്മ പോവാ പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ നമുക്ക് ചിലപ്പോൾ നിസ്സാരം ഇതാവും. നമുക്ക് വലിയ ടെൻഷൻ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരഞ്ഞിട്ട് അത് തീർക്കും. പക്ഷെ ചില ചെറിയ നിസ്സാര പ്രശ്നം നമുക്ക് പെട്ടെന്ന് ഷോക്കായി കയറുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഓർമ്മ പോകും. അങ്ങനെ പ്രശ്ന ഓർമ്മ നഷ്ടപ്പെടും.
ഓർമ്മ നഷ്ടപ്പെടാ. ആ പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്?
അങ്ങനെയുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം തന്നിട്ടൊക്കെ ആയിട്ട് കരയും.
ആ
പിന്നെ ഞാൻ ഒരുപാട് കരയും. അപ്പോൾ ഓർമ്മ പോയി കഴിഞ്ഞാൽ കുറേ കരയും.
ആ ആ
കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ തന്നെ ശരിയാവും. നമ്മുടെ ജീവിതാനുഭവം കൊണ്ടായതായിരിക്കാം അങ്ങനെ.
ആ പെട്ടെന്നുള്ള ഈ ഒരു ഷോക്കില്ലേ
ഇത് ഇക്കാക്കൊന്നും സംഭവിക്കരുത്, ഇക്ക ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ ഒരു അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടില്ലേ ഇപ്പോഴും.
ഇനി അത് ഇക്ക നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
പക്ഷെ സുനീറിന്റെ ആരോഗ്യമുള്ളിടത്തോളം കാലം സുനീർ എന്തായാലും ഇക്കാനെ കൈവെടിയാതെ സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അത് മതി. ഒരാളും തുണക്കില്ലെങ്കിലും സുനീറ
പിന്നെ ഒരുപാട് ടെൻഷൻ വരും എനിക്ക്.
ആ
നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി ഒറ്റപ്പെടുമ്പോൾ നമുക്ക് ടെൻഷൻ വരും.
അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കും, എന്നോട് എന്തെങ്കിലും സംസാരിക്കുക സംസാരിക്കുക, എനിക്കെൻ്റെ മനസ്സ് ശരിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പറയും, നീ എന്ത് വന്നാലും നീ നീ ബോൾഡാണ്, നീ എന്തെങ്കിലും നീ ഒന്നും വിഷമിക്കേണ്ട, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ, എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പോൾ വിളിച്ചോ വിളിച്ചോ പറയും. പക്ഷേ നമുക്ക് അന്യനാട്ടിലായതുകൊണ്ട് നമുക്കൊരാളോട് സംസാരിക്കാൻ പോലും പറ്റാതെ പറ്റാറില്ല. അപ്പം ഞാനിങ്ങനെ അവൾക്ക് വിളിച്ചിട്ട് എന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എൻ്റെ മനസ്സ് ശരിയാക്കി, ഇക്ക അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, അപ്പം ഞാൻ ഒറ്റക്കാണ് പുറത്ത്, നീ എന്തെങ്കിലും പറയും, നീ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞിട്ട് അവർക്ക് ഇങ്ങനെ വിളിക്കും. ആ ഒരു ധൈര്യം കൊണ്ട്
അപ്പൊ അവരെ സമാധാനിപ്പിക്കൂല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മ നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട്.
പേടിച്ചിട്ട്
അപ്പൊ നമുക്ക് വീട്ടിൽ പോയേക്കാനെ കാണാൻ പറ്റുമോ?
ഇക്കാനെ കാണാൻ പറ്റും.
ആ, കാരണം എനിക്ക് ഇത്രയും സ്നേഹിക്കുന്ന അല്ലെ, സുനീറയുടെ സ്നേഹം മുഴുവൻ ഏറ്റുവാങ്ങിയ അല്ലെ, ഒരു ഭൂമിയിലെ ഏറ്റവും വലിയൊരു ഭാഗ്യാണ് സ്വന്തം ഭർത്താവിനെ അല്ലെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇട്ട് പോവാതെ. ഏഹ് എല്ലാരും ഉപ്പാനും ഉമ്മാനൊക്കെ ഇട്ട് പോവുക, ഭർത്താവിനെ ഇട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ സ്വന്തം ഭർത്താവിനെ സ്വന്തം ജീവൻ പോലും നോക്കാതെ സംരക്ഷിക്കുന്ന സുനീറയെ പോലെയുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്ന് കാണിക്കാനും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. സുനീറക്ക് ഇനി എന്താ പറയാനുള്ളത് നമ്മുടെ ആൾക്കാരോട്?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് വൃക്കരോഗം വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ അനുഭവം നമുക്ക് മനസ്സിലാവുള്ളൂ. പ്രവാസികൾ പ്രത്യേകിച്ചും ശരീരത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തോട് ഒരു നോട്ടമില്ല. അപ്പം അതുകൊണ്ട് അവർ ശരീരം നന്നായി നോക്കുക. നമ്മൾ എല്ലാവർക്കും ചിലപ്പോൾ എന്നെ പോലെ ആവാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരെ വീട് മൊത്തം തകർന്നു പോകും. അപ്പം അതുകൊണ്ട് ശരീരം നമുക്ക് ഒരു നിസ്സാര പൈസ വരുള്ളൂ ഒരു ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അത് ചെയ്തിട്ട് എല്ലാവരും വൃക്കരോഗം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ അത് വന്നാൽ നമ്മുടെ തറവാട് മൊത്തം നശിച്ചു പോകും. അതിൻ്റെ പിന്നാലെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ മൊത്തമായി ഇല്ലാണ്ടാവും. പ്രവാസികളോടായിട്ടാണ് പ്രത്യേകം പറയുന്നത്, ജോലിയോടൊപ്പം തന്നെ ശരീരം കൂടി ശ്രദ്ധിക്കുക. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറയണത്. ഇതുപോലെ ആർക്കും വരാതിരിക്കട്ടെ. ഈ വീഡിയോ എല്ലാവരും മാക്സിമം പ്രവാസികൾക്കാണെങ്കിൽ കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവരും.
കാരണം സുനീറയുടെ ജീവിതാനുഭവമാണ് നമ്മളോട് തുറന്നു പറഞ്ഞത്, ഒരു കഥയോ കേട്ട് കേൾവിയോ അല്ല. കാരണം സ്വന്തം ശരീരം നോക്കാതെ അല്ലേ. ഏഹ് അപ്പൊ അത്തരം ആളുകൾ ഇപ്പൊ ഒരുപാട് ഇപ്പോഴും പ്രവാസത്തിൽ ഇരിക്കുന്നുണ്ട്. സ്വന്തം ശരീരം നോക്കാതെ കിട്ടുന്ന പൈസ മുഴുവനായിട്ട് നാട്ടിലേക്ക് അയച്ച് ഇവിടെ നാട്ടില് അല്ലെ വീടും കുടിലും വെച്ച് കഴിഞ്ഞ അവസാനം അസുഖം കൊണ്ട് വരുന്നവരാണ് അധികം. അപ്പോ സുനീറ പറഞ്ഞ പോലെ ഒരു ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെറിയ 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 പൈസക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എന്താ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് അത്തരം ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോ സുനീറക്ക് ഓട്ടം വന്നിട്ടുണ്ട്. സുനീറ ഓടിച്ച് വന്നതിന്റെ ഇടയിലാണ് ഞാൻ നമുക്ക് വേണ്ടിയിട്ടൊന്ന് സംസാരിക്കാൻ പറഞ്ഞത്. അപ്പോ സുനീറയുടെ സമയം നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല, ഇതിൽ നിന്ന് ഓടിയിട്ട് വേണം സുനീറക്ക് ജീവിക്കാൻ. ഇനി നമുക്ക് കാണാം ഇൻഷാ അള്ളാ. അപ്പോ ഒരുപാട് സന്തോഷം സുനീറയെ പോലെ ജീവിതം മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുന്ന, രാത്രി ഉറക്കമൊഴിച്ച് ഭർത്താവിനെ നോക്കി രാവിലെ ഓട്ടത്തിന് പോകുന്നു സുനീറക്ക് നമ്മളെല്ലാവരും സുനീറയെ ചേർത്ത് പിടിക്കണം. എന്നാ സുനീറനെ നമുക്ക് പറഞ്ഞേക്കാം അല്ലേ, ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം.
അപ്പോൾ സുനീറക്ക് ഓട്ടം ഉള്ളത് കൊണ്ട് തന്നെ സുനീറയെ നമ്മൾ വിട്ടിട്ടുണ്ട്.
പഠിച്ചിട്ട് ലൈസൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ സുനീറയുടെ നമ്പർ വാങ്ങിയിട്ടുണ്ട്, Google Pay number, account number ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം സുനീറക്ക് എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും. നിങ്ങൾ കൊടുക്കുന്ന ഒരു ചെറിയ സംഖ്യ ആയിരിക്കാം, പക്ഷെ സുനീറയുടെ ജീവിതത്തിന് ചിലപ്പോൾ നിറം പകരാന്, ഈ ഒരു രോഗത്തിന് ചികിത്സക്ക് അതൊരു ആശ്വാസം ആവുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യം.
ഞാൻ വീട്ടിലിടുമ്പോൾ ആൾക്കാർ വിളിക്കും. ആ അല്ലല്ല, ബാറ്ററി ഇടുന്നില്ല. ആ ഇപ്പോൾ വണ്ടി ഇതായി കയറ്റിയ കാരണം
ഈ ലോകത്ത് ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ പുണ്യങ്ങളൊക്കെ ചെയ്താൽ നാളെ നമുക്ക് അതിന്റെ പ്രതിഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിളിക്കും, കൂടുതൽ ലേഡീസാ വിളിക്കുക.
അപ്പോൾ സുനീറയ്ക്ക് ഈ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം കൊടുക്കുക.
കുഴപ്പമില്ല,
അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഹെൽപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു മുന്നേ. ഇപ്പൊ ഈ ഒരു പ്രാവശ്യം.
അപ്പോൾ ബൈ.